എല്ലാവർക്കും നമസ്കാരം. കൊച്ചിയുടെ ഹൃദയഭാഗത്ത് കൊച്ചിയിലെ തന്നെ വലിയ റെസിഡൻഷ്യൽ പ്രൊജക്ടുകളിലൊന്നിൽ ഓഫർ പ്രൈസിൽ ലഭിക്കുന്ന ഒരു പുത്തൻ പുതിയ അൺയൂസ്ഡ് ഫ്ലാറ്റിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ കൊച്ചിയിൽ നല്ലൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഇത്തരത്തിൽ ലാഭകരമായി ലഭിക്കുന്ന ഫ്ലാറ്റുകളുടെ വീഡിയോസ് ഡെയിലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Ernakulam ജില്ലയിൽ വൈറ്റില സിൽവർ സാൻഡ് ഐലൻഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന നന്മ വൺ എന്ന് പറയുന്ന പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ബിൽഡറുടേതായിട്ടുള്ള എല്ലാ ഫ്ലാറ്റുകളും ഇവിടെ വിൽപ്പന പൂർത്തിയാക്കിയിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഓഫർ പ്രൈസിൽ ലഭിക്കുന്ന റീസെയിൽ ഫ്ലാറ്റുകളാണ് ലഭ്യമായിട്ടുള്ളത്. രജിസ്റ്റർ ചെയ്യാത്ത ഫ്ലാറ്റുകളായതിനാൽ ഫസ്റ്റ് ഓണർ നിങ്ങൾ തന്നെയായിരിക്കും. ഇത് തുടക്കത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത ഇൻവെസ്റ്റേഴ്സിന്റെതായ ഫ്ലാറ്റുകളാണ്. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സ് സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ രജിസ്ട്രേഷൻ എമൗണ്ടും നിങ്ങൾക്ക് ലാഭിക്കാവുന്നതാണ്. ഫ്ലാറ്റിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ലൊക്കേഷൻ ഒന്ന് പരിചയപ്പെടുത്താം. ഭാവിയിൽ കൊച്ചിയിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമായി മാറാൻ സാധ്യതയുള്ള ഏരിയയാണ് സിൽവർ സാൻഡ് ഐലൻഡ്. കൊച്ചിയിലെ തന്നെ ഏറ്റവും പ്രീമിയം ഐലൻഡ് കൂടിയാണിത്. ഈ പ്രൊജക്ടിന് തൊട്ടടുത്തുള്ള ശോഭയുടെ ഫ്ലാറ്റിൽ 2.5 കോടി രൂപ മുതൽ 4 കോടി രൂപ വരെയാണ് ഫ്ലാറ്റുകൾക്ക് വില വരുന്നത്. ഇത്രയും വലിയ പ്രീമിയം ലൊക്കേഷനിലാണ് ഒരു അൺയൂസ്ഡ് ഫ്ലാറ്റ് നിങ്ങൾക്ക് വെറും 69 ലക്ഷം രൂപയ്ക്ക് ലഭിക്കുന്നത്. ആക്സസബിലിറ്റി അല്ലെങ്കിൽ യാത്രാ സൗകര്യമാണ് ഈ സിൽവർ സാൻഡ് ഐലൻഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഐലൻഡിന് തൊട്ടു ഫ്രണ്ടിലായാണ് തൈക്കൂടം മെട്രോ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ തൊട്ടടുത്ത് തന്നെയായി Vyttila metro station, water metro station, bus terminal തുടങ്ങിയ എല്ലാവിധ യാത്രാ സൗകര്യങ്ങളും ലഭ്യമാണ്. മാത്രമല്ല, വെറും 300 മീറ്ററിനുള്ളിൽ കേരളത്തിലെ ഏറ്റവും വലിയ ആറുവരി പാതയായ നാഷണൽ ഹൈവേ 66ഉം കടന്നു പോകുന്നുണ്ട്. സിറ്റിയുടെ ഒത്ത നടുക്കും എന്നാൽ തീർത്തും ശാന്തമായ, ട്രാഫിക്കിന്റേതായ യാതൊരുവിധ ബഹളങ്ങളുമില്ലാത്ത നല്ലൊരു അന്തരീക്ഷത്തിലായാണ് ഈ സിൽവർ സാൻഡ് ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. നല്ല പച്ചപ്പ് നിറഞ്ഞ വലിയ മരങ്ങളുള്ള ഒരു ഏരിയയാണിത്. ഈ നന്മ വൺ എന്ന പ്രൊജക്റ്റും അതിമനോഹരമായാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോമൺ അമ്യൂണിറ്റീസിന് വേണ്ടി മാത്രമായി പുറകുവശത്ത് വലിയൊരു ഏരിയ നൽകിയിട്ടുണ്ട്. ഇവിടെ volleyball court, tennis court, cricket practising pitch, കൂടാതെ വലിയ ചിൽഡ്രൻസ് പ്ലേ ഏരിയ, മോർണിംഗ് വാക്കിനും ഈവനിംഗ് വാക്കിനുമായി വാക്കിംഗ് ട്രാക്ക് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ ക്ലബ് ഹൗസ്, ജിം പോലുള്ള വലിയ വേറെ അമ്യൂണിറ്റീസ് ഈ പ്രൊജക്ടിനകത്ത് തന്നെയുണ്ട്. ഫിഷിങ്ങിനും മറ്റും താല്പര്യമുള്ളവർക്ക് മറ്റൊരു സ്ഥലം തേടി പോകേണ്ട ആവശ്യം വരുന്നില്ല. ഇവിടെ നമുക്ക് വിവിധ ഫ്ലോറുകളിലായി റീസെയിൽ ഫ്ലാറ്റുകൾ അവൈലബിൾ ആണ്. ഇവിടുത്തെ ആവറേജ് പ്രൈസിംഗ് വരുന്നത് 75 ലക്ഷം രൂപയാണ് 2 BHK ഫ്ലാറ്റുകൾക്ക്. എന്നാൽ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് വെറും 69 ലക്ഷം രൂപയ്ക്ക് ലഭിക്കുന്ന 850 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 BHK ഫ്ലാറ്റിന്റെ വിശേഷങ്ങളുമായാണ്. 21-ാമത്തെ ഫ്ലോറിലും 25-ാമത്തെ ഫ്ലോറിലുമൊക്കെയായി മികച്ച വ്യൂ ലഭിക്കുന്ന ഫ്ലാറ്റുകൾ നമുക്കിവിടെ ലഭ്യമാണ്. ആദ്യം പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയിലെ വിൻഡോസിലൂടെ മനോഹരമായ വ്യൂ ലഭിക്കുന്നുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ഓപ്പൺ കിച്ചൺ നൽകിയിട്ടുള്ളത്.
ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ് ആദ്യം പോകുന്നത്. ഈ ബെഡ്റൂമിന് അതിമനോഹരമായി വ്യൂ ലഭിക്കുന്ന ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ Thykoodam metro station, Vyttila metro station, water metro station, bus terminal എന്നിവയെല്ലാം കാണാവുന്നതാണ്. സെക്കൻഡ് ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന്റെ വിൻഡോയിലൂടെ മനോഹരമായ വ്യൂ ലഭിക്കുന്നുണ്ട്. രണ്ട് ബാത്റൂമുകളും രണ്ട് ബെഡ്റൂമുകളുമാണ് ഈ ഫ്ലാറ്റിന് നൽകിയിരിക്കുന്നത്. ഇൻവെസ്റ്റ്മെന്റിനും വളരെ അനുയോജ്യമായ ഒരു പ്രൊജക്റ്റാണിത്. ഇവിടെ ഫുള്ളി ഫർണിഷ്ഡ് 2 BHK ഫ്ലാറ്റുകൾക്ക് 45,000 രൂപയ്ക്ക് മുകളിൽ റെന്റ് ലഭിക്കുന്നതാണ്. ഇത് വളരെ മികച്ച ഒരു റിട്ടേൺ തന്നെയാണ്. 850 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 BHK ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്നത് 69 ലക്ഷം രൂപയാണ്. ഇവിടുത്തെ ആവറേജ് പ്രൈസ് എന്ന് പറയുന്നത് ഇത്തരം ഫ്ലാറ്റുകൾക്ക് 75 ലക്ഷം രൂപയാണ്. മാത്രമല്ല, മറ്റു ഫ്ലാറ്റുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ രജിസ്ട്രേഷൻ ഫീയും വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഏകദേശം 10 ലക്ഷം രൂപയ്ക്കടുത്ത് വാങ്ങുന്ന വ്യക്തിക്ക് ബെനിഫിറ്റ് ലഭിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഞങ്ങളുടെ WhatsApp കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക.